ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോമതി സ്റ്റോഴ്സ് സ്ത്രീ ശക്തിയുടെ കടയാണ് എന്നും അതുകൊണ്ട് മരുമോള് തന്നെ അങ്ങോട്ട് തുറക്ക എന്ന് പറഞ്ഞ് നമ്മുടെ രാമേട്ടൻ പറഞ്ഞു. അങ്ങനെ ദേവി തുറക്കാണ് കേട്ടോ. രാമേട്ടനോടൊന്ന് രാമേട്ടൻ തുറന്നോളൂ എന്നൊക്കെ ദേവി പറയുന്നുണ്ട്. പക്ഷേ ദേവിക്ക് അങ്ങ് ഭയങ്കര സന്തോഷമായി രാമേട്ടൻ്റെ വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. ദേവി പൂട്ട് തുറന്നു. അതെ, ഷട്ടറും ഞാൻ തന്നെ തുറന്നോട്ടെ. അതിനെന്താ മോള് തുറന്നോ, നിനക്ക് പിടിച്ചേ എന്നൊക്കെ പറഞ്ഞിട്ട് അവളങ്ങ് തുറക്കാണ്. മിടുക്കി മോള് കയറി വാ. ദേ ഇനിയാണ് പ്രധാനപ്പെട്ട ചടങ്ങ്. മോള് ദേ ആ കസേരയിലേക്ക് ഇരിക്കുക. ബാലൻ്റെ സിംഹാസനമാ, മോളാ ഇത് ഭരിക്കേണ്ടത്. അയ്യോ, ഇതിലിരിക്കാൻ ചെറിയൊരു പേടിയുണ്ട് രാമേട്ടാ. എന്ത് പേടി? ഒരു പേടിയും വേണ്ട, മോളങ്ങോട്ട് ഇരിക്കുക. അവിടെ ഇരിക്കുന്ന ആളിൻ്റെ ഐശ്വര്യം കച്ചവടത്ത് നമുക്ക് കാണാൻ പറ്റും. കൗണ്ടറിലിരിക്കുന്ന ആളുടെ മുഖത്ത് ഒരു സന്തോഷം വേണം. ചില കടകളിൽ കണ്ടിട്ടില്ലേ, കട മുതലാളിക്ക് ദുർമുഖമായിരിക്കും, ആള് പാവമായിരിക്കും, കസ്റ്റമർക്ക് തോന്നും ഇയാൾ ശരിയല്ലാന്ന്. പരുക്കൻ രീതിയിലായിരിക്കും അയാൾ ഇടപെടുന്നത്. ചില്ലറയില്ലെങ്കിൽ ദേഷ്യത്തിൽ ചില്ലറ തരണമെന്നൊക്കെ പറയും. കസ്റ്റമറിനെയൊക്കെ അതൊക്കെ അകറ്റി കളയുള്ളൂ. പക്ഷെ എന്ന് വെച്ച് ഓവർ ചിരിയും പാടില്ല. ഒരു സന്തോഷമുള്ള ആള് അത്ര തോന്നിച്ചാൽ മതി. ആ, ഞാൻ ശ്രദ്ധിച്ചോളാം രാമേട്ടാ. പണ്ടൊക്കെ ഒരു പ്രദേശത്ത് ഒരു കടയെ കാണുള്ളൂ. കടയുടെ മുതലാളിയാണെ നാട്ടുരാജാവിനെ പോലെ ആയിരിക്കും. തിക്കും തിരക്കും ഒക്കെ ആയിരിക്കും കടയിൽ എന്നൊക്കെ രാമേട്ടൻ പറയാണ്. മോൾ അങ്ങോട്ട് ഇരിക്കും മോളെ. അങ്ങനെ പ്രാർത്ഥനയോടെ നമ്മുടെ ദേവി അവിടെ കാത്തോണേന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓ, എന്തൊരു സന്തോഷം. ഓ, എൻ്റെ പൊന്നോ. വന്നിട്ട് മേശ തുറക്കുന്നു, മേശയ്ക്കകത്ത് സാധനം എടുക്കുന്നു. അപ്പോഴാണ് ഒരു കസ്റ്റമർ അങ്ങോട്ടേക്ക് വരുന്നത്. ഹാ, എന്താ രാമേട്ടാ കടയിൽ പുതിയൊരാൾ? അപ്പോഴേക്കും നമ്മുടെ രാമേട്ടൻ ദേവിയെ പരിചയപ്പെടുത്തുക. ബാലൻ്റെ മൂത്ത മരുമകളാ. അല്ല, ബാലേട്ടൻ എന്ത് പറ്റി? ഇന്നലെ ഒന്ന് തെന്നി വീണു, നടുവിനൊരു പിടുത്തം പോലെ. അപ്പം തൽക്കാലത്തേന് മരുമോളെ കൗണ്ടറിൽ എത്തിയതാ. അല്ല, എന്താ വേണ്ടത്? എന്നിട്ട് അയാൾ സാധനമൊക്കെ മേടിക്കുകയാണ്. അങ്ങനെ അയാൾ സാധനമൊക്കെ കൊടുത്തു. സാധനമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും രാമേട്ടൻ തുക പറയാനായിട്ട് വന്നപ്പോഴപ്പം അവൾ പറഞ്ഞു, തുകയൊന്നും പറയണ്ട, എനിക്കറിയാം രാമേട്ടാ, എനിക്ക് കണക്കറിയത്തില്ലെന്നാണ് രാമേട്ടൻ വിചാരിച്ചത്. എന്നിട്ട് രാമേട്ടൻ പൈസ കൊടുത്തു. അതിനനുസരിച്ച് തിരിച്ച് അവൾ ബാക്കിയെടുത്ത് കൊടുക്കുകയാണ്. ബാക്കി കൊടുത്തിട്ട് പറഞ്ഞു, അതേ ആദ്യത്തെ കച്ചവടമാണ്, അതുകൊണ്ട് നാളെ ഇവിടെ തന്നെ വരണേ. എന്നിട്ട് അയാളങ്ങ് പോയി. അപ്പോൾ രാമേട്ടൻ പറഞ്ഞു, മോളെ അങ്ങനെയൊന്നും പറയൊന്നും വേണ്ട. അയ്യോ, അങ്ങനെ പറയാൻ പാടില്ലേ, അതൊക്കെ കസ്റ്റമറിൻ്റെ ഇഷ്ടമല്ലേ. ചില കുശലങ്ങളൊക്കെ ആവാം, അല്ലാതെ മറ്റുള്ള കടക്കാരെ കുറ്റം പറയുക, നമ്മുടെ കടയുടെ മേന്മ പറയുക, അതൊന്നും ചെയ്യരുത്. നമ്മൾ അളവും തൂക്കവും കൃത്യമായി കൊടുക്കുക, സാധനത്തിൻ്റെ ഗുണവും നിലവാരം ഉറപ്പുവരുത്തുക, ആൾ തന്നെ വരും. ശരിയാട്ടോ, നമ്മളൊരു കടയിൽ സാധനം വാങ്ങാൻ വരുമ്പോൾ കട മുതലാളിയുടെ രീതി പിടിച്ചില്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോവില്ലല്ലോ അല്ലേ. ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം, എന്നാ മോളിരുന്നോ, ഞാൻ അകത്തെ കാര്യങ്ങളൊക്കെ നോക്കാം എന്നും പറഞ്ഞ് രാമേട്ടൻ അങ്ങ് പോയി.
ഇതേ സമയം നമ്മുടെ മീനാക്ഷിയോട് ആകാശ് പറയാണ്, രാവിലെ പോയേക്കുവാ ദേവിയടത്തി പറഞ്ഞേക്കാൻ പാടില്ലായിരുന്നു, ഞങ്ങളൊക്കെ ഇല്ലായിരുന്നോ? അപ്പോഴേക്കും സാരമില്ല പോട്ടെ, നമ്മുടെ കുടുംബത്തിലെ ആളല്ലേ, പിന്നെ നമ്മുടെ കുടുംബത്തിലെ ആള്, പരസ്പരം വഴക്കുണ്ടാക്കുന്ന ആള്, വഴക്കുണ്ടാക്കിക്കുന്ന ആള്, ഗോമതി സ്റ്റോഴ്സ് അവർ കുളവാക്കും. ഇല്ലെന്നേ, ഏട്ടത്തിക്കൊരു അവസരം കൊടുത്തു നോക്ക്, നമുക്ക് നോക്കാം. പിന്നെ ഗോമതി സ്റ്റോറ് ഏട്ടത്തി പൊളിച്ചടുക്കും, അതാ സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ഞാൻ ഇന്ന് കടയിൽ താമസിച്ചേ പോവുള്ളൂ. വാശി കാണിക്കല്ലേ ആകാശേ, ഒന്ന് പോ, അല്ലെങ്കിൽ ദേവിയടുത്ത് വിചാരിക്കും ഏട്ടത്തി ഉള്ളോണ്ടാ വൈകിയെന്ന്. ആ അതുകൊണ്ട് തന്നെയാ എനിക്കവരെ കാണുമ്പോൾ തന്നെ കലിയാ. വീട്ടിൽ ഓരോ പ്രശ്നം ഉണ്ടാക്കി വെക്കുന്ന ആ സ്ത്രീയാ. നമ്മൾ കാറെടുത്ത് തന്നെ വലിയ ഇഷ്യൂ ആക്കി, അതിനൊരു തീരുമാനം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അതിനിടയിലെ കട വിട്ടുകളാകാശേ, നമുക്ക് നോക്കാം. എന്തായാലും ഞാൻ കുറച്ചുകൂടെ വൈകിയേ പോകുന്നുള്ളൂ. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ആര്യനും മിത്രയും സംസാരിക്കുകയാണ്. നമ്മുടെ മിത്രയ്ക്കാണെങ്കിൽ ഭയങ്കര പേടി. ഇന്നലെ വാർത്ത കണ്ടില്ലേ, ഒരു അജ്ഞാത ശരീരം, അതുമായിട്ട് ബന്ധപ്പെട്ട് ടെൻഷനോട് ടെൻഷൻ. ആര്യന് കലി വന്നിട്ട് മിത്ര അത് വെറും ഒരു വാർത്തയാണ്, നമ്മളുമായിട്ട് അതിലൊരു ബന്ധവുമില്ല, അതിൻ്റെ പുറകെ കാട് കയറി പോകണ്ട, നീ ടെൻഷൻ അടിക്കല്ലേ, എന്നെ ടെൻഷൻ അടിപ്പിക്കല്ലേ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, എന്നാലും അതൊന്ന് കണ്ട് ബോധ്യമായി കഴിഞ്ഞാൽ സമാധാനമുണ്ടല്ലോ. അത് പോലീസ് ഇപ്പം തന്നെ മോർച്ചറിയിലെ മാറ്റിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അവകാശികൾ വന്ന് കൊണ്ടുപോയിട്ടുണ്ടാകും. എന്നാലും നമുക്കതിൻ്റെ പുറകെ ഒന്ന് പോകാം. മിത്ര, ഇത് ബോറാണ് കേട്ടോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ആര്യനെ ദേഷ്യം പിടിപ്പിക്കാൻ പറഞ്ഞതല്ല, എൻ്റെ മനസ്സിൻ്റെ വെപ്രാളം, ടെൻഷൻ, അതുകൊണ്ട് പറഞ്ഞതാ. അതെ, വെപ്രാളം നിൻ്റെ മനസ്സിന് മാത്രമല്ല, ഞാനൊന്നും പുറത്ത് കാണിക്കാതെ ഇങ്ങനെ നിൽക്കുന്നതാ. ഞാനും ഒരു മനുഷ്യനാ, എനിക്കുണ്ട് ടെൻഷനും പേടിയൊക്കെ. പക്ഷേ ഞാനത് മനസ്സിൽ കൊണ്ട് നടക്കുക. എപ്പോഴും പേടിയെന്നും പറഞ്ഞ് മറ്റുള്ളവരെ ഇങ്ങനെ പേടിപ്പിക്കല്ലേ. ആര്യനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അതൊക്കെ എനിക്കറിയാം. ദേ വിഷമിപ്പിക്കുക നീ എന്നെ, എപ്പോഴും വിഷമിപ്പിക്കുക. ഞാൻ ഇതൊക്കെ ചെയ്തത് നിനക്ക് വേണ്ടിയിട്ടാ, എൻ്റെ സംരക്ഷണയിൽ അവൾ സന്തോഷമായിരിക്കാൻ വേണ്ടിയിട്ടാ. ഒരു ഭർത്താവെന്ന നിലയിൽ ഞാൻ സന്തോഷിക്കുന്നത് അതാണ്. നിനക്കതൊന്നും മനസ്സിലാവത്തില്ല, ഞാൻ പറയുന്നത് നീ വിശ്വസിക്കുകയെങ്കിലും ചെയ്യുക. അപ്പം മിത്ര പറഞ്ഞു, സോറി ആര്യ, ദേ ഇന്നത്തോടെ മിഥുൻ്റെ പുറകെയുള്ള ഓട്ടം അവസാനിപ്പിച്ചേക്കണം. അപ്പോഴേക്കും വേണ്ട ആര്യ, പോണമെന്നില്ല, എനിക്ക് എന്നോട് വിഷമമൊന്നും തോന്നല്ല, എനിക്ക് ആര്യനോടല്ലേ പറയാൻ പറ്റുള്ളൂ. ആരും പറയില്ലേ എപ്പോഴും കൂടെയുണ്ടെന്ന്. അപ്പം കൂടെയുള്ള ആളോട് ചില സമയം പൊട്ടത്തരം പറഞ്ഞു പോകണമെന്ന് വിചാരിച്ചാൽ മതി, ക്ഷമിക്കുക ആര്യ. അങ്ങനെ രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോവുകയാണ്. ഇതേ സമയം നമ്മുടെ ധർമ്മൻ ഹോസ്പിറ്റലിലെത്തി. അളിയൻ ഓരോരോ കുരിശേറ്റ് പിടിക്കും. എന്നിട്ടിപ്പോൾ ബാക്കിയുള്ളവന് കിടക്കപ്പുറതിയില്ല. എന്നിട്ട് ധർമ്മൻ സിസ്റ്ററോട് ചെന്നിട്ട്, സിസ്റ്ററെ മറ്റേ പയ്യൻ എവിടെയാണ് കിടക്കണേ? ഏത് പയ്യൻ എന്നും ചോദിച്ചു സിസ്റ്റർ. മറ്റേ പയ്യനില്ലേ, പേരറിഞ്ഞൂടെ, ഐസിയുലല്ലേ? ഓ, ഗോമതി സ്റ്റോർ ബാലൻ കൊണ്ടെത്തിച്ച ആളാണോ? ആ അതെ, ആ പയ്യനെ ഒന്ന് കണ്ട് അവസ്ഥയൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വന്നതാ, പറ്റുമെങ്കിൽ ഭക്ഷണവും മേടിച്ചു കൊടുക്കണം. അതെ, ഹരീന്ദ്ര ഡോക്ടർ പേഷ്യൻ്റാ, ചെല്ല. അങ്ങനെ ഡോക്ടറെ അരികിലേക്ക് ചെന്നു. ഡോക്ടറെ നമസ്കാരം, ഞാൻ ബാലൻ്റെ അളിയനാ ധർമ്മജൻ എന്നും പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തുകയാണ്. അല്ല, അദ്ദേഹം എവിടെ? അദ്ദേഹത്തിനെ നടു ഒന്ന് വെട്ടി കിടപ്പില്ല. ആ പയ്യൻ്റെ കാര്യമൊക്കെ ഒന്ന് അന്വേഷിക്കാൻ എന്നെ ചുമതലപ്പെടുത്തി വിട്ടിരിക്കുക. ആ അതെ, ഒരു നല്ല മനുഷ്യനാണല്ലോ ബാലൻ. ബാലൻ രക്ഷിച്ചത് കൂടാതെ ഇതേ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അടുത്ത ആളെയും വിട്ടേക്കുന്നു. ബാലൻ നല്ലൊരു മനുഷ്യനാ എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ, അതേന്നെ നല്ല മനുഷ്യനാ, കാര്യം ആള് പരുക്കനാണെങ്കിലും ഉള്ളിൽ സ്നേഹമാ. അളിയൻ അനാഥനായിരുന്നേ, അങ്ങനെ ഈ ഒറ്റപ്പെട്ട് കാണുന്നവരെ സഹായിക്കാൻ ഭയങ്കര സന്തോഷമാണ്. ഇന്നിപ്പം തന്നെ ആ ആളിനെ കുറിച്ച് അന്വേഷിച്ച് ആഹാരമൊക്കെ കൊടുക്കുന്ന കാര്യം ചുമതലപ്പെടുത്തി വിട്ടിരിക്കുക. അയ്യോ, ആഹാരം കൊടുക്കാറൊന്നും ആയിട്ടില്ല, ലിക്വിഡ് ഫുഡാണ്. 2-3 ദിവസം കൂടിയാവും എന്തെങ്കിലും ഒന്ന് പറയാനായിട്ട്. അതെ, എനിക്ക് ആളെ ഒന്ന് കാണാൻ പറ്റുമോ? അതെ, അങ്ങനെ കാണാൻ അനുവദിക്കാറില്ല, എന്നാലും ഒന്ന് കണ്ടോളൂ. അങ്ങനെ കാണാനായിട്ട് ധർമ്മൻ എഴുന്നേറ്റപ്പോഴാണ് പോലീസ് അങ്ങോട്ടേക്ക് വരുന്നത്. ആ സാർ ഇരിക്കൂ. അല്ല, ആ പയ്യനെ അന്വേഷിച്ച് ആരെങ്കിലും വന്നോ? ഇല്ല, ബന്ധുക്കളാരും വന്നില്ല. ഇദ്ദേഹം പുള്ളിക്കാരനെ അന്വേഷിച്ച് വന്നതാ. അപ്പോൾ ഇതാരാ? അതെ, ഈ പയ്യനെ ഇവിടെ എത്തിച്ച ഗോമതി സ്റ്റോർ അളിയൻ്റെ, ഗോമതി സ്റ്റോർ ബാലൻ്റെ അളിയന എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പോലീസുകാരൻ ചോദിച്ചു, അളിയൻ ബൈക്ക് ഓടിച്ച് വരുമ്പോൾ ഒരുത്തനെ ഇടിച്ചിട്ടൂലേ? അയ്യോ സാറേ, അളിയൻ അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. അല്ല സാർ, ബാലൻ നല്ലൊരു മനുഷ്യനാ എന്ന് ഡോക്ടറും പറഞ്ഞു. ഇയാളും ആ പയ്യനെ ഒന്ന് കാണാൻ വന്നതാ. അതെന്താ ഞാൻ അയാളെ കാണുന്നത്? അളിയൻ പറഞ്ഞിട്ട് എന്താണോ ഒരു പതർച്ച? അളിയൻ പറഞ്ഞ് ചെന്നൊന്ന് അന്വേഷിച്ചിട്ട് വരാൻ, തൽക്കാലം താൻ കാണണ്ട എന്ന് പോലീസ്. ഡോക്ടർ, പുറത്തുനിന്നുള്ള ആരെയും അയാളെ കാണിക്കണ്ട. അപ്പം ധർമ്മൻ എന്നാ പൊക്കോളൂ. ആ വിളിക്കുമ്പോൾ വരണം എന്ന് പോലീസ്. അങ്ങനെ ധർമ്മജൻ അങ്ങ് പോയി. എന്നിട്ട് ഡോക്ടറോട് ചോദിക്കുകയാണ്, അയാളെ ഇവിടെ എത്തിച്ച ആ ബാലനെ കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടോ? ഇല്ല ഡോക്ടർ, ബാലൻ നല്ലൊരു മനുഷ്യനാണ്, എന്നാലും ആളിനെ എനിക്കൊന്ന് ചോദ്യം ചെയ്യേണ്ടി വരും എന്ന് ഡോക്ടറോട് പറഞ്ഞു. ഡോക്ടർക്കാണെങ്കിൽ ഒരു മുഷിച്ചിൽ പോലെയുണ്ടേ. നമ്മുടെ രാമേട്ടനും ദേവിയും തമ്മിൽ ഭയങ്കര ചിരിയും കളിയും വർത്താനമൊക്കെയാണ്. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയുകയാണ് കസ്റ്റമർക്ക് ഇല്ലാത്ത സമയത്ത്. പണ്ട് കാലത്ത് ഞാൻ വിചാരിക്കാറുണ്ടായിരുന്ന രാമേട്ട ഒരു കടയിൽ ഇങ്ങനെ ഇരിക്കണം, എന്നും മുട്ടായി തിന്നാലോന്ന്. ഇപ്പം ചിരി വരിക. അപ്പം പഴയ കാര്യങ്ങൾ ഓരോന്നും ജീവിതത്തിൽ ആലോചിക്കുമ്പോൾ നമുക്ക് സന്തോഷവും ചിരിയും തന്നെയാണ് എന്നിങ്ങനെ രാമേട്ടൻ പറയുകയാണ്. ആ ശരിയാ രാമേട്ടാ. അല്ല രാമേട്ടാ, അറിയാൻ വേണ്ടി ചോദിക്കുക, ഒന്നും തോന്നല്ലേ. അല്ല, ഈ കടയിലെ വരുമാനം എങ്ങനെയാ? പൊതുവേ നല്ല ലാഭത്തിലാണോ അതോ കുഴപ്പമില്ലാതെയാണോ? അതെ, ശരാശരി ആ രീതിയിലെ ഇവിടുത്തെ കാര്യങ്ങൾ. ചുറ്റും പുതിയ സൂപ്പർ മാർക്കറ്റും മോളും ഒക്കെ വന്നില്ലേ, ആൾക്കാരിപ്പോഴും പുതുമയുടെ പുറകെയാ. കട ഇപ്പം കസ്റ്റമറിൻ്റെ അടുത്തെത്തുന്ന കാലമാണല്ലോ. വീട്ടിലിരുന്ന് എന്തൊക്കെ സാധനം വേണമെന്ന് ഓർഡർ ചെയ്താൽ മതി. 10 മിനിറ്റ് ഉള്ളി ഉരുളക്കിഴങ്ങുമൊക്കെ വീട്ടിലെത്തും. പൈസ കൂടുതൽ കൊടുക്കുന്നതിൽ ആർക്കും ഒരു വിഷമവും ഇല്ലാത്ത കാലഘട്ടം. സുഖവും സൗകര്യവും അതാണ് ആൾക്കാർ നോക്കുന്നത്. പണ്ട് പ്രദേശത്തുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനും വരാനും പറയാനും ഒക്കെയുള്ള അവസരമായിരുന്നു കടയിലെ പോക്ക്. ഇന്ന് മൊബൈലിൽ നിന്ന് മുഖം മാറ്റിയിട്ട് വേണ്ടേ മറ്റുള്ളവരുടെ മുഖം കാണാൻ.
ആ, ഒരു കട നടത്തിക്കൊണ്ട് പോകുന്നത് ഇക്കാലത്ത് വളരെ പ്രയാസമുള്ള കാര്യമല്ലേ? പിന്നെ നല്ല ക്ഷമ വേണം, നിരാശപ്പെടാൻ പാടില്ല. ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല, നഷ്ടം പ്രതീക്ഷിച്ചിട്ട് വേണം ഇറങ്ങാനായിട്ട്. പക്ഷെ നമ്മുടെ ഗോമതി സ്റ്റോഴ്സ് നാട്ടുകാർക്കിടയിൽ ഒരു പേരുണ്ട് കേട്ടോ. അത് ബാലൻ ഉണ്ടാക്കിയെടുത്ത പേരാ. ബാലൻ തന്നെ പറയും, അതെ ബാലനല്ല, വെറും ബാലൻ എന്ന് കേൾക്കാനല്ല, ഗോമതി സ്റ്റോഴ്സ് ബാലൻ എന്ന് കേൾക്കാനാ ഇഷ്ടം എന്ന്. അല്ല, ആകാശിനെ ധർമ്മമാവനെയും കണ്ടില്ലല്ലോ. ആ, അവർ വരും. പിന്നെ ആകാശിനിയുടെ കൃത്യത അല്പം കുറഞ്ഞിട്ടുണ്ട്. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ചില ആൾക്കാരെ പെട്ടെന്ന് കണ്ടില്ലെങ്കിൽ വാങ്ങാൻ വരുന്ന ആൾക്കാർക്കൊരു സന്തോഷം കാണില്ല. ആ, ചിലരുമായിട്ടുള്ള അടുപ്പം കൊണ്ടായിരിക്കും, സ്റ്റാഫുകളുമായിട്ടുള്ള അടുപ്പം കൊണ്ടായിരിക്കും ചിലർ വരുന്നത്. അപ്പം ഞാനൊന്ന് ആകാശിനെ വിളിക്കാം. വേണ്ട വേണ്ട, ആകാശ് ഇങ്ങ് വന്നോളും എന്ന് ദേവി പറയുക. എന്നിട്ട് ഇവരെ നോക്കി ഇങ്ങനെ ഇരിക്കുക. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ബാലനെ ശുശ്രൂഷിക്കുകയാണ് ഗോമതി. പതുക്കെ പിടിച്ചെഴുന്നേപ്പിച്ചിരുത്തി. എന്നിട്ട് നമുക്കൊന്ന് പതുക്കെ നടക്കണം നടക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈദ്യൻ. അത് ധർമ്മനോ ആനന്ദമൊക്കെ വന്നിട്ട് മതി. അതെന്താ, എന്നെ വിശ്വാസമില്ലേ? ഞാൻ നടത്തും, കഷായവും ഞാൻ തരും. അത് കുടിച്ച് നല്ല കുട്ടിയായിട്ട് സമാധാനത്തോടെ ഇരുന്നാൽ മാത്രം മതി കേട്ടോ. എനിക്ക് സമാധാനം എളുപ്പത്തിൽ കിട്ടുന്നു തോന്നുന്നില്ല ഗോമതി. അതെന്താ ബാലേട്ടൻ അങ്ങനെ പറഞ്ഞത്? ഒന്നും അങ്ങോട്ട് വിചാരിച്ച പോലൊരു നടക്കുന്നില്ല എന്നൊരു തോന്നൽ. എന്ത് നടക്കുന്നില്ല എന്ന്? ബാലേട്ടനൊന്നും ചിന്തിച്ചു കൂട്ടാതിരുന്നാൽ മതി, എല്ലാം നല്ല വൃത്തിയായിട്ട് നടക്കും. അല്ല, ആകാശിൻ്റെ സ്വഭാവം നേരെയാവോ ഗോമതി? അയ്യോ, കൊച്ചു കുട്ടികളെ പോലെ ഇങ്ങനെ സംസാരിക്കല്ലേ. ആകാശ് ഒന്നും കഴിച്ചിട്ടില്ല, അവൻ മുറിയിലുണ്ട്. ഇങ്ങോട്ട് ഞാൻ വിളിക്കണോ? വിളിക്കാം. ബാലേട്ടൻ അങ്ങനെ ഒരു വിഷമം ഉണ്ടെങ്കിൽ അത് തീർക്കണമല്ലോ. വേണ്ട ഗോമതി, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ബാലേട്ടാ, ഇന്നലെ ബൈക്കിൽ നിന്ന് വീണത് എങ്ങനെയാ ബാലേട്ടാ? അല്ല, ബാലേട്ടൻ ഇതുപോലുള്ള അപകടങ്ങളൊന്നും സംഭവിക്കാത്തതാണല്ലോ. ആ, അതറിയില്ല, എന്തോ അങ്ങനെ സംഭവിച്ചു പോയി. ഞാൻ ചെന്ന് കഷായത്തിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കട്ടെ കേട്ടോ, അനങ്ങാതെ കിടന്നോണേ എന്നും പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ് നമ്മുടെ ഗോമതി. അപ്പോഴും ബാലൻ ഇങ്ങനെ ഓർക്കുന്നത് ഉദയഭാനുവിനെ പോലെയുള്ള ഒരാളെ ഇങ്ങനെ കണ്ട കാഴ്ചയാണ് കേട്ടോ. ബാലൻ്റെ കണ്ണീന്ന് ആ കാഴ്ച മായുന്നില്ല. അത് ഉദയഭാനു ആണോ അതോ എൻ്റെ തോന്നലാണോ? എന്തായാലും നടു ഒന്ന് ശരിയാവട്ടെ, ഒന്ന് അന്വേഷിക്കണം, അന്വേഷിച്ചേ പറ്റുള്ളൂ എന്ന് ബാലൻ തീരുമാനിച്ചു. പിന്നെ കാണിക്കുന്നത് ഗോമതി സ്റ്റോഴ്സിൽ സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയാണ് നമ്മുടെ ദേവി. അപ്പോഴേക്കും രാമേട്ടൻ അങ്ങോട്ട് വന്നു. അതെ, ഞാനവിടെ 1/2 കിലോ ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിരുന്നു, അതൊന്ന് കടക്കി കയറ്റിയേക്കണേ. ആ, രാമേട്ടൻ കാശ് മേടിച്ചേ, 130 രൂപ കേട്ടോ എന്നും പറഞ്ഞ് ദേവി അങ്ങ് പോയി. അങ്ങനെ രാമേട്ടൻ കാശൊക്കെ മേടിച്ച് പെട്ടിക്കകത്തിട്ടു. അപ്പോഴേക്കും നമ്മുടെ ആകാശ് കയറി വന്നു. രാമേട്ടാ, പുതിയ മുതലാളി എങ്ങനെയുണ്ട്? പുതിയ മുതലാളി മിടുക്കിയല്ലേ? മിടുക്കി. ആ, അല്ല, നീ എന്താ വൈകിയത്? അതെ, ഒന്ന് സ്വാതന്ത്ര്യമൊക്കെ അങ്ങ് കിട്ടിയ അവസരമല്ലേ, അതുകൊണ്ട് ഞാൻ സ്വാതന്ത്ര്യമായിട്ട് അങ്ങോട്ട് ആഘോഷിക്കാൻ പോവാ.
അപ്പോഴേക്കും ദേവി അങ്ങോട്ട് വന്നു. ദേവിയെടുത്തി, ഈ കടയിൽ ചേർന്നതിന് ശേഷം ആദ്യമായിട്ടാണ് മനസ്സമാധാനത്തോടെ ഈ കടയുടെ പരിസരത്തോട്ട് ഇങ്ങനെ വരുന്നത്. ഹാ, ഇന്നലെ വരെ രാവിലെ കൗണ്ടറിൽ കാണുന്നത് കുറ്റം പറയാൻ വേണ്ടി മാത്രം കൗണ്ടറിൽ കാത്തിരിക്കുന്ന ഒരാളെയായിരുന്നു. ദേവി എന്തായാലും കസേരയിലേക്ക് ഇരുന്നു കേട്ടോ. ഇപ്പം ആണെങ്കിൽ എന്നെ കണ്ട അച്ഛനും അച്ഛനെ കണ്ട എനിക്കും ടെൻഷനോട് ടെൻഷനാ. അപ്പോൾ ദേവി പറഞ്ഞു, ആദ്യം നിങ്ങൾ അച്ഛനും മോനും തമ്മിലുള്ള കാര്യം, പിന്നെ ആകാശേ, ഞാനൊരു കടയിലിരിക്കുമ്പോൾ രാവിലെ കടയിലിരിക്കണ സമയത്ത് തന്നെ, ആ കട തുറക്കണ സമയത്ത് തന്നെ ആകാശ് ഇവിടെ കാണണം. ഇനിയിപ്പോൾ താമസിച്ചാണ് വരുന്നതെങ്കിൽ കട കയറണമെന്നില്ല, അന്നത്തെ ശമ്പളമില്ല. അയ്യോ രാമേട്ടാ, ഏട്ടത്തി ഭയങ്കര കോമഡിയാണല്ലോ എന്ന് ആകാശ് പറഞ്ഞപ്പോഴേക്കും ദേവി പറഞ്ഞു, അയ്യോ ഇത് കോമഡി ആയിട്ടാണോ ആകാശിന് തോന്നിയത്, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ എന്ന് പറഞ്ഞ് വലിയ അധികാരത്തോടെയാട്ടോ സംസാരം. ഇത് കേട്ട് ആകാശ് കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See okay, thank you.